വബുശ്റാ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് ഖുർആൻ സന്തോഷമാണ്. ഈ ആയത്ത് ഇതിന്റെ അർത്ഥം സ്വഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഇന്നൽ ഖുർആന, തീർച്ചയായിട്ടും ഖുർആൻ ഇഷ്തമല അലാ കുല്ലി ഇൽമിൻ നാഫിഇൻ, ഉപകാരപ്രദമായ എല്ലാ വിജ്ഞാനവും ഖുർആനിൽ ഉണ്ട്. ഉപകാരപ്രദമായ എല്ലാ വിജ്ഞാനവും ഖുർആനിൽ ഉണ്ട്. മിൻ ഖബരി മാ സബഖ, പൗരാണിക ചരിത്രം, അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉണ്ട്. വഇൽമി മാ സയഅതി, ഇനി വരാനിരിക്കുന്ന കാലത്തുള്ള വിജ്ഞാനങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. വഇൽമി മാ യഅതി സയഅതി. വമന്നാസു ഇലൈഹി മുഹ്താജൂന ഫീ അംരി ദുനിയാഹും വദീനിഹിം വമആശിഹിം. അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിന്റെ താഴെ കൊടുത്ത വിശദീകരണം. സ്വഹാബി പറഞ്ഞു, എല്ലാ ഇൽമും ഇതിലുണ്ട്. വമന്നാസു ഇലൈഹി മുഹ്താജൂന, ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്. ഏതൊക്കെ ആവശ്യം? ഫി അംരി ദുന്യാഹും, അവരെ കച്ചവടത്തിന്റെ കാര്യം, പ്ലൈവുഡ് ഫാക്ടറി എങ്ങനെ കൊണ്ടുപോകണം, പരിസ്ഥിതി പ്രശ്നം കൊണ്ട് കമ്പനിയൊക്കെ പൂട്ടിയപ്പോ എങ്ങനെ ഇതിന് രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ട്. പരിസ്ഥിതിവാദികള് ഇതിനെതിരെ ഉപവാസം കിടന്നപ്പോ എങ്ങനെ രക്ഷപ്പെടാനുള്ള മാർഗം ഖുർആനിലുണ്ട്. ആരാ പറഞ്ഞത്? സ്വഹാബി വര്യൻ ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞ അർത്ഥ ഫീ അംരി ദുന്യാഹും വദീനിഹിം വമആശിഹിം, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ, ദുന്യാവിന്റെ കാര്യങ്ങൾ, ആഖിറത്തിന്റെ കാര്യങ്ങൾ, ദീനിന്റെ കാര്യങ്ങൾ എല്ലാം എല്ലാം ഖുർആൻ സ്പഷ്ടമായി പറയുന്നു, അല്ലെങ്കിൽ സൂചനയുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഖുർആന് 5 വക്ത നിസ്കാരം ബുദ്ധിയുള്ള ചിലർക്ക് കിട്ടിയില്ല. എല്ലാം പറഞ്ഞ ഖുർആനാണ്. ഈ ഖുർആൻ 5 നേരത്തെ നിൽക്കാറുണ്ട് എന്ന് ബുദ്ധി യുക്തിയുള്ള ചില ആൾക്കാർക്ക് കിട്ടിയില്ല. എന്താ കിട്ടാതായത്? നല്ലേ ഖുർആൻ പറയാത്ത ഒഴിച്ച വല്ലതുണ്ടോ? ഒന്നുമില്ല. ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറയുന്നുണ്ട്, മാമിൻ ഹാദിസത്തിൻ വഖഅത് ഔ സതഖഉ, ലോകത്ത് പുതുതായി ഹബീബിന്റെ വഫാത്തിനു ശേഷം ഖുർആൻ അവതരിച്ച് നിന്നതിനു ശേഷം ഖുർആനിന്റെ അവതരണം പൂർണ്ണമായതിനു ശേഷം ഏതൊക്കെ പുതുപുത്തൻ കാര്യങ്ങൾ ഉണ്ടായോ ഉണ്ടാകാനിരിക്കുന്നുവോ, ഇല്ലാ ഫീ കിതാബില്ല, എല്ലാം അള്ളാഹുവിന്റെ കിതാബിലുണ്ട്. പക്ഷേ അലിമഹു മൻ അലിമ വജഹിലഹു മൻ ജഹില, തിരിഞ്ഞവർക്ക് തിരിഞ്ഞു, അല്ലാത്തവർ നട്ടം തിരിഞ്ഞു. തിരിഞ്ഞവർക്ക് തിരിഞ്ഞു, അല്ലാത്തവരൊക്കെ നട്ടം തിരിയാണ്. അപ്പൊ ഇതാണ് ഖുർആന്റെ കാര്യം. എന്നിട്ട് ഫാഇലിന്റെ ഇറാബ് റഫ്ആണെന്നുള്ള ഗ്രാമർ പഠിക്കാതെ, അറബി സാഹിത്യത്തിന്റെ ബാലപാഠം പോലും എത്തി നോക്കാതെ, പ്രിയമുള്ള കൂട്ടുകാര, ഖുർആനിന്റെ അർത്ഥവും അതിൻ്റെ സാധ്യതകളും ആശയങ്ങളും നിനക്ക് പിടികിട്ടാൻ പ്രയാസമാണ്.
ആ മേഖലയിൽ അങ്ങ് അലിഞ്ഞു ചേരണം, ആഴങ്ങളിലേക്ക് ഊളിയിട്ട് മുങ്ങിപ്പോകണം. എന്നാ തന്നെ എന്താ കിട്ടുക? ആ കിട്ടുന്നതിനൊരു പരിധിയുണ്ട്. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് മാത്രമാണ് ഖുർആൻ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഇതാ ഖുർആന്റെ അവസ്ഥ. ഇനി ഹദീസോ, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക, നിഷിദ്ധമായ കാര്യം വ്യക്തമാണ്, അനുവദനീയമായ കാര്യങ്ങളും വ്യക്തമാണ്. ഹലാല് വ്യക്തം, ഹറാമു വ്യക്തം. വബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്തുൻ. ഈ ഹറാമിന്റെയും ഹലാലിന്റെയും ഇടയിൽ അവ്യക്തമായ നിഗൂഢമായ ചില സംഗതികളുണ്ട്. ആരാ പറയണേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. എവിടുന്നുള്ള ഹദീസാ? ബുഖാരി എന്നുള്ള ഹദീസാ. മുസ്ലിമിലും അതുണ്ട്. ഹലാല് വ്യക്തം, ഹറാമു വ്യക്തം, സ്പഷ്ടം, സുവ്യക്തം. വബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്തുൻ. ഹലാലിന്റെയും ഹറാമിന്റെയും ഇടയിൽ ചില അവ്യക്തമായ കാര്യങ്ങളുണ്ട്. ലാ യഅലംഹുന്ന കസീറും മിനന്നാസ്. കൂടുതൽ ആളുകൾക്കും അതേക്കുറിച്ചറിയൂല. ഏതേക്കുറിച്ച്? ഇതിനിടയിലുള്ള ചില അവ്യക്തമായ കാര്യമുണ്ട്. ഹലാൽ ഏതാ, ഹറാം ഏതാ, ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് തിരിയാത്ത ചില സംഗതികളുണ്ട്. ലാ യഅലംഹുന്ന കസീറും മിനന്നാസ്. മുസ്ലിമീങ്ങളിൽ 90% അതറിയൂല. 90% എന്നുള്ള ഞാൻ വെച്ച അർത്ഥമാണ്. കസീറും മിനന്നാസ് എന്നാ പറഞ്ഞത്, ഭൂരിഭാഗത്തിനും അറിയൂല. ഈ ഹദീസ് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ അതിനർത്ഥം പറയുന്നു. കൂടുതൽ ആളുകൾക്കും അറിയില്ല എന്ന് റസൂല് പറഞ്ഞത് മനസ്സിലാക്കാൻ കുറച്ച് ആൾക്കാർക്ക് അറിയാം, അല്ലെങ്കിൽ ആർക്കും തിരിയൂല എന്നാണല്ലോ പറയാ. വഖലീലും മിനന്നാസി, ജനങ്ങളിൽ നിന്ന് ചെറിയ ഒരു ന്യൂനപക്ഷത്തിന് ഈ അവ്യക്തമായ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഗ്രാഹ്യശക്തിയുണ്ട്. വഹുമുൽ മുജ്തഹിദൂൻ, വഹുമുൽ മുജ്തഹിദൂൻ, വഹുമുൽ മുജ്തഹിദൂൻ. ഈ അവ്യക്തമായ കാര്യങ്ങൾ തിരിയുന്നത് മുജ്തഹിദുകളാണ്, മദ്ഹബിന്റെ ഇമാമുകളാണ്. അള്ളാഹുവിന്റെ കിതാബിലും തിരുസുന്നത്തിലും നല്ല അവഗാഹമുള്ള ഇമാമുകൾക്കാണ് ഈ കാര്യങ്ങൾ തിരിയുക. അവരത് അതിനനുസരിച്ച് ഓരോ വിഷയവും വരുമ്പോൾ പഠനം നടക്കണല്ലോ, പൊക്ക ഖുർആനിലുണ്ടെന്ന്. അപ്പൊ എന്നോട് ഇന്നാൾ ഇപ്പൊ 2 ദിവസം മുമ്പ് ഒരാളൊരു ചോദ്യം ചോദിച്ചു, ഉസ്താദെ ഈ കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് ഉണ്ടല്ലോ, കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് ഒക്കെ പുതുപുത്തൻ കണ്ടെത്തലുകളാണല്ലോ. അപ്പൊ റൂമൊക്കെ അടച്ചു പൂട്ടിയിട്ട് ഈ ബാറ്റ് കൊണ്ട് കൊതുകിനെ അടിക്കുക. അടിക്കുമ്പോ അത് കരിയാണ്. അതുകൊണ്ട് കരിക്കാൻ പാടില്ല. അഗ്നി കൊണ്ടും വെള്ളം കൊണ്ടും അതിൻ്റെ ഉടമസ്ഥനല്ലാതെ വേറെ ആർക്കും ശിക്ഷിക്കാൻ അധികാരമില്ലാന്ന് ഹദീസുണ്ട്. വെള്ളം കൊണ്ടും തീ കൊണ്ടും ശിക്ഷിക്കാൻ അധികാരം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ.
നമ്മളൊരു ജീവിയെയും അഗ്നി കൊണ്ട് കരിക്കാൻ പാടില്ല, വെള്ളത്തിലിട്ട് കൊല്ലാം. ചിലർ എലിയൊക്കെ കുടുങ്ങിയാൽ, എലിപ്പത്തായത്തിൽ എലി കുടുങ്ങിയ ചില ആളുകൾ കൊണ്ടൊരു വെള്ളത്തിൽ മുക്കും, ഹറാമാണത്, ചെയ്യാൻ പാടില്ല. വെള്ളം കൊണ്ടും തീ കൊണ്ടും ഒന്നിനെയും കൊല്ലാൻ പാടില്ല അതിന്റെ റബ്ബിനല്ലാതെ. ഇപ്പൊ ബാറ്റ് കൊണ്ട് അടിക്കുമ്പോ ഇവിടെ ഇത് കരിയുന്നുണ്ട് എന്നാ പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു, തീ കൊണ്ടൊരു ജീവിയെ, കൊതുകിനെ ആയാലും തീ കൊണ്ടൊരു ജീവിയെയും കൊല്ലാൻ പാടില്ല. പിന്നെ ഇവിടെ അത് കരിഞ്ഞിട്ടാണോ തീ സ്പർശനം കൊണ്ടാണോ ചാകുന്നത്, അല്ലാതെയാണോ ചാകുന്നത്, ഒരു ഗവേഷണം നടത്തണം. ആ ഗവേഷണം നടത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പൊ കേരളത്തിലെ പ്രസിദ്ധരായ ഗവേഷകന്മാർ, ഇന്നുള്ള ഗവേഷകന്മാർ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞു തന്നു അതിന് ഉത്തരം. ഈ സ്പാർക്കിങ്, ഇതിന്റെ ഈ ഇലക്ട്രിക് സ്പാർക്കിങ് തട്ടുമ്പോൾ ആ സാധനം ചാവുന്നുണ്ട്. പിന്നെ ഇത് എല്ലാ നെറ്റിലും തട്ടുമ്പോഴാണ് ഇത് കരിയുന്നത്. അപ്പൊ മരണം ആദ്യം സംഭവിക്കുന്നു, മരണം സംഭവിച്ചതിന് ശേഷമാണ് പിന്നെ ഇത് കരിഞ്ഞു പോകുന്നത്. അതും തീയല്ല, ഇലക്ട്രിക്കാണ്. അതുകൊണ്ട് ഇതിന് കുഴപ്പമില്ലാന്ന് ഒരു ഫത്വ കിട്ടി. ഇനി നിങ്ങൾക്കിതിന് ഗവേഷണം ചെയ്യാം. ഇതൊരു പുതിയ സംഭവമായിട്ട് ഇത് ഖുർആൻ പറഞ്ഞ മാതിരി ഖണ്ഡിതമായി അണ്ണാക്ക് തുടങ്ങാതെ വിഴുങ്ങണമെന്നൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പൊ ആ പണ്ഡിതൻ പറഞ്ഞത് ബാറ്റ് തട്ടുമ്പോ തന്നെ കരണ്ട് വരുമ്പോ തന്നെ ഇയാൾ ചാകുന്നുണ്ട്, പിന്നെ ആണിത് കരിയുന്നത്. അതുകൊണ്ട് തീയിലിട്ട് കരിക്കുന്നതിന്റെ വിധി, നിഷിദ്ധമായ വിധി ഇവിടെ വരില്ല എന്നാണ് ആ പണ്ഡിതൻ തന്ന ഫത്വ. ഇപ്പൊ ഓരോ പുതുപുത്തൻ കാര്യങ്ങൾ വരും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മഹാന്മാരായ മുജ്തഹിദുകൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ ക്രോഡീകരിച്ച് വെച്ചത് മുന്നിൽ വെച്ച് അത് കമ്പയർ ചെയ്തിട്ട് അത് മാനദണ്ഡമാക്കി നമുക്ക് വിധി പുറപ്പെടുവിക്കാം. അപ്പോ ഹദീസ് എന്താ പറഞ്ഞത്? ഹലാലും ഹറാമും വ്യക്താണ്, സ്പഷ്ടാണ്. അതിനിടയിൽ അവ്യക്തമായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എല്ലാവർക്കും തിരിയൂല, അത് തിരിയുന്ന ആളുകൾക്ക് മാത്രമേ തിരിയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അത് തിരിയുന്ന ആളുകളാണ് മുജ്തഹിദുകൾ, മദ്ഹബിന്റെ ഇമാമുകൾ. അതുകൊണ്ടാണ് നാം അവരുടെ വീക്ഷണത്തെ പിന്തുടരുന്നത്. അപ്പൊ മനസ്സിലായോ ചോദ്യത്തിന് ഉത്തരം? ഖുർആനും ഹദീസും മുന്നിലുണ്ടായിട്ട് എന്തിനാ ഈ ഇമാമിന്റെ വീക്ഷണത്തിന്റെ പിന്നാലെ പോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം മനസ്സിലായോ? കുറച്ച് വിശദീകരിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറ്റൂല. ഖുർആനും ഹദീസും തനതായ നിലയ്ക്ക്, സത്യസന്ധമായ നിലയ്ക്ക് ഗ്രഹിക്കാൻ ഇന്നുള്ള മാർഗം അതുമാത്രമാണ്. അതുകൊണ്ടാണ് മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞതിനനുസരിച്ച് നീങ്ങുന്നത്. ഒന്ന്. രണ്ടാമത്തെ മറുപടി, വിശുദ്ധ ദീനിന് രണ്ട് തലങ്ങളുണ്ട്. ഒരു തലം ഉസൂലാണ്, അടിസ്ഥാന കാര്യം, ഇസ്ലാമിന്റെ മൗലികാദർശങ്ങൾ. ഇസ്ലാമിന്റെ മൗലികാദർശങ്ങൾ ഓരോ മുസ്ലിമും നിർബന്ധമായി ഖണ്ഡിതമായി വിശ്വസിച്ച് അംഗീകരിക്കൽ നിർബന്ധമായ കാര്യങ്ങളാണ് ഉസൂൽ, ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ.
ഇതിന് അഖായിദ് എന്ന് പറയും, വിശ്വാസ കാര്യങ്ങൾ. ഉദാഹരണം ഷഹാദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇക്കാര്യത്തിൽ ഇജ്തിഹാദിനോ തഖ്ലീദിനോ ചർച്ചകൾക്കോ വ്യത്യസ്താഭിപ്രായങ്ങൾക്കോ വീക്ഷണ വൈജാത്യങ്ങൾക്കോ പഴുതില്ല. എല്ലാവരും ഒരു തരത്തിൽ ഒരേ രീതിയിൽ വിശ്വസിച്ചംഗീകരിക്കൽ നിർബന്ധമായ വിശുദ്ധ ദീനിന്റെ മൗലികാദർശങ്ങൾ. ഇവിടെ ഇജ്തിഹാദില്ല, ഇവിടെ മദ്ഹബില്ല, ഇവിടെ തർക്കമില്ല, അഭിപ്രായ വ്യത്യാസമല്ല, രണ്ടഭിപ്രായമല്ല. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള വിശ്വാസക്കാര്. അല്ല ഉസ്താദെ, വിശ്വാസകാര്യങ്ങള് അശാരി ഇമാമിന്റെ ത്വരീഖത്ത് അല്ലെങ്കിൽ മാതുരീദി ഇമാമിന്റെ മദ്ഹബ് സ്വീകരിക്കണം എന്നൊക്കെ ഇവിടെ ചില ആളുകൾ വഴതറിയുന്നുണ്ടല്ലോ. അതെന്താ സംഭവം? അത് രണ്ട് അഭിപ്രായമൊന്നുമല്ല. രണ്ട് ഇമാമുകൾ അഖീദയെ ക്രോഡീകരിച്ചു. അതില് ഉസൂലിൽ ഒരു തർക്കമില്ല, ഭിന്നതയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഷഹാദത്ത് കലിമ അർത്ഥം പറഞ്ഞു കൊടുത്തൊന്നും ഒരു വ്യത്യാസമില്ല. രണ്ട് ഇമാമുകൾ ക്രോഡീകരിച്ചു, രണ്ടാളൊരു ഇമാമ് പറഞ്ഞ കിതാബ് അനുസരിച്ച് വിശ്വസിക്കത്രേ ഉള്ളൂ. ഏതായാലും കുഴപ്പമില്ല. അവിടെ അടിസ്ഥാന വിഷയങ്ങളിൽ ഉസൂലിൽ ദീനിൽ തർക്കം പാടില്ല, അവിടെ ഗവേഷണത്തിന് പഴുതില്ല, അതങ്ങനെ തന്നെ നിൽക്കും. ഷഹാദത്ത് കലിമയുടെ കാര്യം പോലെ. മറ്റൊരു തലമാണ് ഫുറൂഇയാത്ത്, ശാഖാപരമായ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ ഖണ്ഡിതമായി വിശ്വസിച്ച് അംഗീകരിക്കൽ നിർബന്ധമില്ലാത്ത കർമാനുഷ്ഠാന കാര്യങ്ങൾ. അതിന് അമലിയാത്ത് എന്ന് പറയും, കർമ്മകാര്യങ്ങൾ. ഏതുപോലെ സ്വന്തം ഭാര്യയെ തൊട്ടാൽ വുളൂ മുറിയുമോ ഇല്ലയോ, സുബഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ഉണ്ടോ ഇല്ലയോ, റമളാനിലെ തറാവീഹ് 20 ആണോ അല്ലയോ, അതുണ്ടോ ഇല്ലയോ, ഇതൊന്നും ഖണ്ഡിതമായി വിശ്വസിച്ച് അംഗീകരിക്കൽ ഒരു മുസ്ലിമിനും നിർബന്ധമല്ല. ഭാര്യയെ തൊട്ടാൽ ഉളു മുറിയുമെന്ന് ഖണ്ഡിതമായി വിശ്വസിച്ച് അംഗീകരിക്കൽ നിർബന്ധമല്ല, മുറിയില്ല എന്നും വിശ്വസിക്കൽ നിർബന്ധമല്ല. എന്ന് വെച്ചാൽ ഇത് ഇജ്തിഹാദിന് പഴുതുള്ള, ചർച്ചകൾക്ക് വകുപ്പുള്ള, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ചാൻസുള്ള ദീനിന്റെ ശാഖാപരമായ കാര്യങ്ങൾ ആകുന്നു. ഇവിടെയാണ് മദ്ഹബുകൾക്ക് പണി, ഇവിടെയാണ് മുജ്തഹിദുകളായ ഇമാമുകൾക്ക് ജോലി. എവിടെ? ഇതെന്തുകൊണ്ടാ ഗവേഷണം ചെയ്യേണ്ടി വന്നത്? ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, പ്രമാണങ്ങളിൽ വസ്തുനിഷ്ഠമായി കാണാത്ത കാര്യങ്ങളിലാണ് ഇജ്തിഹാദ് നടക്കുന്നത്. ഖുർആനിലും ഹദീസിലും കൃത്യമായി വിധികൾ കാണാത്ത കാര്യങ്ങളിലാണ് ഗവേഷണം നടക്കുന്നത്. കൃത്യമായിട്ട് കണ്ടാ പിന്നെ ഗവേഷണത്തിന് ആവശ്യമില്ല. ഒന്നും വേണ്ട, ഭാര്യയെ തൊട്ട ഒന്നു മുറിയോ മുറിയില്ലേ? ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറയുന്നു മുറിയൂല. ഇമാമുന ഷാഫി റഹിമഹുല്ല പറയും മുറിയും. എങ്ങനെ ഇത് വന്നത്? എല്ലാവർക്കും ഖുർആൻ ഔ ലാമസ്തുമുൻ നിസാ, സ്ത്രീ സ്പർശനം നടന്നാൽ നിങ്ങൾ വുളൂ ചെയ്യണമെന്ന് ഖുർആനിലെ ആയത്ത് പറഞ്ഞിട്ടുണ്ട്.
സ്ത്രീ ലാമസ എന്ന് പറഞ്ഞാൽ സ്പർശനം തന്നെ, ലംസ് തൊടലാണ്. സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വുളൂ ചെയ്യണമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ഹദീസിൽ കാണാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഹുജ്റ ആയിഷയിൽ, ആയിഷ ബീവിയുടെ റൂമിൽ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ചെറിയ ഇടുങ്ങിയ റൂമല്ലേ. മുന്നിൽ കിടക്കുമ്പോൾ കുറേ നേരത്തെ നീണ്ട ഖുർആൻ ഓത്തും നൃത്തമൊക്കെ കഴിഞ്ഞ് ഹബീബുല്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് പോകുമ്പോൾ ആയിഷ ബീവി പറയാം, എൻ്റെ കാല് അലക്ഷ്യമായി സുജൂദിന്റെ സ്ഥാനത്തേക്ക് നീണ്ടു പോയിട്ടുണ്ടാവും. അപ്പൊ നബി തങ്ങളിൽ തട്ട് തരും. തട്ട് തരുമ്പോൾ ഞാൻ കാല് വലിച്ചു കൊടുക്കും സുജൂദ് ചെയ്യാൻ. ഹബീബ് സുജൂദ് ചെയ്യും. സുജൂദൊക്കെ കഴിഞ്ഞ് വീണ്ടും നൃത്തത്തിലേക്ക് വന്നാൽ പഴയ പടി ഞാൻ ഉറക്കത്തിൽ അലക്ഷ്യമായി എൻ്റെ കാല് നീട്ടിയിട്ടുണ്ടാവും. അപ്പോഴും തട്ടും. ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറഞ്ഞു, കണ്ടോ കണ്ടോ, ഇവിടെ ഈ ലാമസാറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുക, അത് ലൈംഗിക വീഴ്ചയെക്കുറിച്ച് ഖുർആൻ പ്രയോഗിച്ച ഒരു പ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയെ കൈ കൊണ്ട് തൊടുക, തൊലി തമ്മിൽ ചേരുക, ഈ കേസിൽ വുളൂ പോകൂല എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം ഇജ്തിഹാദ് കൊണ്ട് പ്രഖ്യാപിച്ചു. അപ്പൊ ഇമാമുന ഷാഫി ഈ ഹദീസ് കണ്ടിട്ടില്ലേ? ആയിഷ ബീവി കാല് നീട്ടിയതും റസൂലുള്ള തട്ടിയൊന്നും കണ്ടിട്ടില്ലേ? ഇമാമുന ഷാഫി റഹിമഹുല്ല ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചു കൊണ്ട് പറഞ്ഞു, ശരി തട്ടിയിട്ടുണ്ട്, തട്ടിയത് തൊലിപ്പുറത്തല്ല, മുണ്ടുരിഞ്ഞിട്ടൊന്നല്ലല്ലേ ഈ രാത്രി കിടക്കുക, മുണ്ടെടുത്തിട്ട് ഡ്രസ്സ് ഇട്ടല്ലേ കിടക്കുക, അപ്പൊ ആ ഡ്രസ്സിന്റെ മുകളിലാണ് തൊടുന്നത്, അതുകൊണ്ട് വുളു മുറിഞ്ഞിട്ടില്ല. ഡ്രസ്സിന്റെ മുകളിൽ ഭാര്യയെ തൊട്ടാ മുറിയൂല. ഹബീബുല്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിൽ ആയിഷ ബീവിയെ തട്ടിയത് ഡ്രസ്സിന്റെ മുകളിലാണ്. അല്ലെങ്കിലും സൂക്ഷ്മത ഭാര്യയെ തൊട്ട വുളുണ്ടാക്കലാണ്. കാരണം ഭാര്യ എന്ന് പറഞ്ഞാൽ അതാണല്ലോ. എൻ്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞത് എന്തറിയോ, ഭാര്യയെ തൊട്ടിട്ട് വുളു മുറിയണില്ലേ, എന്നാ പെട്ടെന്ന് അവളെ ഡൈവോഴ്സ് ചെയ്യണം, ഇനി അധികം നിർത്താൻ പറ്റൂല. മനസ്സിലായില്ല? അല്ലെങ്കിൽ ഇപ്പൊ എന്താവും, ഭാര്യയായിട്ട് കുശലാന്വേഷണങ്ങളും ശൃംഗാരമൊക്കെ നടത്തിയിട്ട് അല്ലേ, തൊട്ടും തടവിൻ തലോടിയൊക്കെ എന്നിട്ട് നിസ്കരിക്കാൻ പോവാ, അത് സുഖമല്ലല്ലോ. ഇതുകൊണ്ടാണ് ഇമാമിനെ ഷാഫി പറഞ്ഞത് സ്പർശന വുളു മുറിക്കും കേട്ടോ. ഇനി മുറിക്കൂലാന്ന് നിങ്ങൾ ആരെങ്കിലും അബൂ ഹനീഫ ഇമാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയാൽ ഇവിടെ ഒരു ഹലാക്കില്ല, നിങ്ങൾ സത്യത്തിലാ, സൽസരണിയില, ഒരു കുഴപ്പമില്ല. എങ്ങനെ ഇതുണ്ടായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖണ്ഡിതമായി പറഞ്ഞിട്ടില്ല സ്വന്തം കെട്ടിയോളെ തൊട്ടാൽ വുളു മുറിയുമെന്നോ മുറിയില്ല എന്നോ വസ്തുനിഷ്ഠമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മുജ്തഹിദുകൾ എന്ത് ചെയ്തു? പ്രമാണങ്ങളെല്ലാം പരതിയിട്ട് ഓരോ ഇമാമുകൾക്കും കിട്ടുന്നത് അവരത് വസ്തുനിഷ്ഠമായി സമൂഹത്തിന്റെ മുമ്പാകെ പ്രഖ്യാപിച്ചു. മുറിയുമെന്ന് പറഞ്ഞത് ശരിയാണ്, മുറിയില്ല എന്ന് പറഞ്ഞതും ശരിയാണ്. ഇതെങ്ങനെ രണ്ടും ശരിയാകുക? കുറെ നേരമായി മൊയ്ലിയർ അത് ശരിയാണ്, ഇതും ശരിയാണ്, അതും ശരി, സത്യത്തിൽ ഏതാത് ശരി അല്ലേ? എല്ലാം ശരിയാണ്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് തന്നു. ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, എന്റെ ഉമ്മത്തിലെ പണ്ഡിതരുടെ ശാഖാപരമായ വീക്ഷണ വൈജാത്യം, വ്യത്യസ്താഭിപ്രായം എന്റെ ഉമ്മത്തിന് അനുഗ്രഹമായിരിക്കും. ഖാല റസൂലുള്ളാഹി.
മനസ്സിലായോ? എൻ്റെ ഉമ്മത്തിലെ ആലിമീങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായം എൻ്റെ ഉമ്മത്തിന് സൗകര്യമായിരിക്കും. ഇഖ്തിലാഫുൽ അഇമ്മത്തി റഹ്മത്തുൻ എന്ന് ഇമാം മാലിക് റഹിമഹുല്ലയുടെ മുവത്തയിലും കാണാം. ഇമാമീങ്ങളുടെ ഇഖ്തിലാഫ്, അഭിപ്രായ വ്യത്യാസം റഹ്മത്തുൻ, അത് അനുഗ്രഹമാണ്. അനുഗ്രഹമാണ്. എങ്ങനെ അനുഗ്രഹം എന്നത്? ഞാനൊരു ചോദ്യം ചോദിക്കാം, ഒരു ഉദാഹരണം. ഒരു ഒറ്റ വരി പാത റോഡിനെ 4 ലൈനാക്കുമ്പോൾ, 4 വരി പാതയാക്കുമ്പോൾ ആരെങ്കിലും പറയോ ഇതാ റോഡിനെ തട്ടിത്തിരിച്ചിരിക്കുന്നു, സഞ്ചാരികളെ ഭിന്നിപ്പിച്ചിരിക്കുന്നു? ബുദ്ധിയുള്ള ആരെങ്കിലും പറയോ? ഒരു ഒറ്റ വരി റോഡിനെ 4 ലൈനാക്കി ആരെങ്കിലും വന്ന് പറയോ റോഡ് തട്ട് തിരിച്ചു, തെറ്റായി പോയി, സഞ്ചാരികളൊക്കെ ഭിന്നിപ്പിച്ചു? പറയും. പറയുന്ന ആൾക്കാരുണ്ട്. റോഡ് വീതി വിട്ടുമ്പോൾ പറയും പുല്ല് പോവില്ലേ റോഡ് സൈഡിലുള്ളത്, പരിസ്ഥിതി പ്രശ്നമാക്കും, അങ്ങനെ ഇൻകുലാബ് സിന്ദാബാദ് പറഞ്ഞവരല്ലേ? പാടത്ത് പൂട്ടുന്ന കർഷകർ കരിയും നഖവും കന്നാലികളെയൊക്കെ വെച്ച് പൂട്ടി ഉഴുതുമറിക്കുന്ന കാലം പോയിട്ട് ട്രാക്ടർ വന്നപ്പോൾ പറഞ്ഞു തൊഴിലാളികൾക്ക് പണിയുണ്ടാവില്ല, തുലയട്ടെ തുലയട്ടെ ട്രാക്ടർ തുലയട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്. കമ്പ്യൂട്ടർ വന്നപ്പോൾ പറഞ്ഞു സാമ്രാജ്യത്വ ഉൽപ്പന്നം, ഇത് പറ്റൂല, കെട്ടുകെട്ടിക്കണം, ഇൻകുലാബ് സിന്ദാബാദ്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോൾ വിപ്ലവം പറയുന്ന ആൾക്കാർ അവരെ ഓഫീസിൽ കമ്പ്യൂട്ടർ കൊടുന്നു വെച്ചു. ഓരോ പാർട്ടിയുടെ കെയർ ഓഫിൽ ട്രാക്ടർ വാങ്ങി. അതുപോലെ റോഡ് വികസിപ്പിക്കുമ്പോൾ പുല്ല് പോവും, പുല്ല് പോവും, പരിസ്ഥിതി പ്രശ്നമാവും, മാത്രമല്ല കേരളത്തിന്റെ ഭംഗി പോവും, ഇങ്ങനെയൊക്കെ പറയുന്ന ഇതുപോലെയാണ് ഈ മദ്ഹബിനെ വിമർശിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ. ഇമാമിയങ്ങൾ ചെയ്തത് ഇസ്ലാമിന്റെ രാജപാതയെ അവർ വിശാലമാക്കി. 4 ട്രാക്കുകൾ, ഏത് ട്രാക്കിലൂടെയും ലക്ഷ്യത്തിലേക്ക് ഓടാം. ശാഖാപരമായി 4 ട്രാക്കുകളുണ്ട്, ഏത് ട്രാക്കിലൂടെയും ലക്ഷ്യത്തിലെത്താം. നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ട്രാക്കുകൾ മാറുകയും ആകാം. പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഒരു ഷാഫിഈ മദ്ഹബുകാരന് വേണമെങ്കിൽ ഹനഫി മദ്ഹബുകാരനാകാം, ഹനഫി മദ്ഹബുകാരന് വേണമെങ്കിൽ മാലിക്കി മദ്ഹബിലേക്ക് വരാം, മാലിക്കി മദ്ഹബിൽ നിന്ന് വേണമെങ്കിൽ ഹംബലി മദ്ഹബിലേക്ക് വരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? 4 മദ്ഹബിലെയും ആനുകൂല്യങ്ങൾ മാത്രം പറ്റി അഞ്ചാമത്തെ ഒരു മദ്ഹബ് ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടെ ചില ആൾക്കാർ ചെയ്യുന്നത്. ഭാര്യനെ തൊട്ടാ വുളു മുറിയില്ല എന്ന് പറഞ്ഞ കേസിൽ ഞാനിപ്പോ തൽക്കാലം ഇമാം അബു ഹനീഫ ഇമാമിന്റെ ഒപ്പാണ്, അതുകൊണ്ട് ഞാൻ തൊടും. എടോ, ഇമാം അബു ഹനീഫാന്റെ ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പുറത്തുള്ള ഹൗദ് നിന്ന് ഉതുണ്ടാക്കിയ ഉതു ശരിയാവില്ല, ഈ ഹൗദ് വേണ്ടി വരും. ആ കൈയിട്ട് ഉതു ചെയ്യണമെങ്കിൽ വെളിയിലൊരു ഹൗദ് ഉണ്ടല്ലോ, അത് ഉതുണ്ടാക്കിയാൽ ശരിയാവില്ല, ഈ ഇമാം ഷാഫി പറഞ്ഞനുസരിച്ചേ പറ്റുള്ളൂ. എന്നിട്ട് പുറത്തുള്ള ഹൗദ് നിന്ന് ഉതു ഉണ്ടാക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോ എല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ട് സ്വന്തം ഒരു മദ്ഹബ് നരകത്തിലേക്കാ പോവുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇത് ഇസ്ലാമിന്റെ രാജപാതയെ മഹാന്മാരായ ഇമാമുകൾ വിശാലമാക്കുകയാണ്. ഈ ദീനെന്നാൽ, ഈ ശരീഅത്തെന്നാൽ ഇത് രാജപാതയാണെന്ന് അള്ളാഹു ഖുർആനിലൂടെയും പറഞ്ഞു. ഇതൊരു വഴിയാണ്, 4 ലൈൻ വഴി. ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വ മിൻഹാജ. അള്ളാഹു പറയാണ്, സൂറത്ത് മാഇദയുടെ 48-ാമത്തെ ആയത്താണ്. ലികുല്ലിൻ ജഅൽനാ ശിർഅത്തൻ വമിൻഹാജ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾക്കൊക്കെ വ്യത്യസ്ത വഴികളും വ്യത്യസ്ത ശരീഅത്തുകളുമാണ് ഞാൻ നിയമമാക്കിയത്. അല്ലേ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനതക്കുണ്ടായിരുന്ന ശരീഅത്താണോ എന്നുള്ളത്? മൂസാ നബിയുടെ ജനതയുടെ ശരീഅത്തായിരുന്നോ ഈസാ അലൈഹി സ്വലാമിനുണ്ടായിരുന്നത്? നിയമമൊക്കെ ഒന്നാണെന്ന് പറഞ്ഞാലും ആ നിയമം തജ്ദീദ് ചെയ്തില്ലേ? മാറ്റത്തിരുത്തലുകൾ പലതും വന്നില്ലേ? അതുപോലെ അതിനു മുമ്പുള്ള പ്രവാചകന്മാരുടെ ശരീഅത്ത് വേറെ ശരീഅത്തേന്ന് നിയമം. 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണെന്നുള്ളത് ഈ ഉമ്മത്തിന്റെ മാത്രം ശരീഅത്താണ്. ഇസ്രായേലരിലെ സ്വർഗാവകാശികളായ മുസ്ലിമീങ്ങൾ ആരും 5 വക്ത് നിസ്കരിച്ചവരല്ല. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? അള്ളാഹു പറയാണ്, ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ. നിങ്ങളിൽ ഓരോരുത്തർക്കും നാം ഓരോ വഴികൾ ഉണ്ടാക്കി, ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി. വലൗ ശാ അല്ലാഹു ലജഅലകും ഉമ്മത്തൻ വാഹിദ. അള്ളാഹു ഇച്ഛിച്ചിരുന്നെങ്കിൽ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ആദമിന്റെ മക്കളെ മുഴുവൻ ഒരൊറ്റ നിയമത്തിന് കീഴിൽ ഞാൻ കൊണ്ടുമായിരുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആദം നബിന്റെ മക്കളെല്ലാവർക്കും ദീനിൽ ഒരു നിയമം ആക്കുമായിരുന്നു. പക്ഷെ ഉദ്ദേശിച്ചില്ല, അള്ളാഹു ഉദ്ദേശിച്ചില്ല. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും. ഓരോരുത്തർക്കും നൽകപ്പെട്ടതിൽ അവരെ പരീക്ഷിക്കാൻ വേണ്ടി വിഭിന്നമാക്കി, ശരീഅത്ത് വ്യത്യസ്തമാക്കി, നിയമം വ്യത്യസ്താക്കി. കാരണം 4000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യന്റെ സാഹചര്യമല്ല ഇന്നത്തെ മനുഷ്യൻ്റേത്. നിയമം മാറേണ്ടി വരും, കാലികമായ മാറ്റങ്ങൾ വേണ്ടി വരും. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങൾക്ക് നൽകപ്പെട്ടതിൽ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ഓരോ കാലത്തിനനുസരിച്ച നിയമങ്ങൾ തന്ന് പരീക്ഷിക്കുകയാണെന്ന് അള്ളാഹു പറയുന്നു. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ ചർച്ചക്കും കോലാഹലത്തിനൊന്നും പോകാതെ ഖൈറിലേക്ക് മുന്നേറൂ. ഇലല്ലാഹി മർജിഉക്കും ജമീഅ, നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരും. മരിച്ചാ അങ്ങോട്ടാ വരിക. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ, നിങ്ങൾ ഈ തമ്മിത്തല്ലും ഈ വഴക്കും വക്കാണവും മദ്ഹബ് ശരിയല്ല, ഇമാമുകളൊന്നും ശരിയല്ല, അവർക്കൊക്കെ തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവർക്കുള്ളത് അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. ആകത്തുക നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്താ? അള്ളാഹു ഓരോ സമുദായങ്ങൾക്കും വ്യത്യസ്ത നിയമമാണ് കൊടുത്തത്. അന്ത്യപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയമം ഒന്ന്, അത് ഖുർആന്റെ നിയമമാണ്. നിങ്ങൾ നോക്കൂ, മൂസാ നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം കുറഞ്ഞ കാലഘട്ട വ്യത്യാസമുള്ളൂ. അതിന്റെ മുമ്പുള്ള പ്രവാചകൻ വേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈസാ നബി അലൈഹി സ്വലാം 500 വർഷത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ, ഏതാണ്ട് 500 വർഷത്തെ വ്യത്യാസമേ ഉള്ളൂ. ഈ 500 കൊല്ലം കൊണ്ട് നിയമത്തിൽ മാറ്റം വന്നു. ഇനി 1500 കൊല്ലമായിട്ടും നിയമം മാറിയിട്ടില്ല. ഇനി 3000 കൊല്ലാണെങ്കിലും നിയമം മാറൂല, 5000 കൊല്ലാണെങ്കിലും നിയമം മാറൂല. പക്ഷേ കർമാനുഷ്ഠാന കാര്യങ്ങളിൽ വ്യത്യസ്ത രൂപങ്ങളും വ്യത്യസ്ത വകുപ്പുകളും ഉൾക്കൊള്ളുന്ന തരത്തിലാണ് അള്ളാഹു കിതാബിറക്കിയത്, മുത്തുനബി സുന്നത്ത് പഠിപ്പിച്ചത്.
ഇജ്തിഹാദിന് പഴുത് കൊടുക്കാണ്, ഇജ്തിഹാദിന് പഴുത് കൊടുക്കാണ്. ലോകം വികസിക്കുമ്പോൾ ഖുർആൻ വെച്ചവർ ചിന്തിക്കട്ടെ, സുന്നത്ത് വെച്ച് ചിന്തിക്കട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മദ്ഹബുകൾ എന്ന് പറയുന്നത് ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായ സമാന്തര സരണികളല്ല. ഖുർആനിനും സുന്നത്തിലും അധിഷ്ഠിതമായ വീക്ഷണങ്ങളാണ്, ഇജ്തിഹാദുകളാണ്. അത് മുസ്ലിം ലോകം അംഗീകരിച്ചതാണ്. ഉത്തമ നൂറ്റാണ്ടിലുള്ള മുസ്ലിമീങ്ങൾ എല്ലാവരും ഐക്യകണ്ഠേന വാരി പുണർന്നതാണ്. നമ്മളായിട്ട് ധിക്കരിക്കരുത്, നമ്മളായിട്ട് അഹങ്കാരത്തോടെ പുച്ഛിച്ച് തള്ളരുത്. അങ്ങനെ തള്ളുന്നത് ഗുരുത്തക്കേടിനും നിന്ദ്യതക്കും ഇസ്ലാമിൽ നിന്ന് വരെ ഔട്ടായി പോകാൻ കാരണമാകും. കാരണം എന്താ? നമുക്ക് ദീനെത്തിച്ച് തന്ന ആളുകളെ നമ്മൾ വിമർശിക്കാൻ പാടില്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. മദ്ഹബ് തീർന്നിട്ടില്ല. മദ്ഹബ് എന്നല്ല, ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം നമ്മൾ അറിയണം, പ്രാഥമികമായിട്ട് അറിയണം, എല്ലാവരും മനസ്സിലാക്കണം. എന്തപ്പത് ആർക്കെങ്കിലും അറിയോ എന്താ ഈ ഷാഫി മദ്ഹബിന്റെ ആവശ്യമുണ്ടോ, ഖുർആൻ പോരെന്ന് ചിന്തിച്ചവരാണ് അധികം ആളുകളും. നമുക്ക് ഖുർആൻ യഥാവിധി പഠിപ്പിച്ചു തന്ന ഇമാമാണ് ഇമാമുന ഷാഫി. ആ നിലക്കാൻ നമ്മൾ ഷാഫി ഇമാമിന്റെ കൂടെ പോകുന്ന അത്രേ ഉള്ളൂ. അത് അന്ധമായ അനുകരണമല്ല, അന്ധമായ അനുകരണമല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിലുള്ള അനുകരണമാണ്. എന്താ തെളിവ്? ഖുർആൻ പറഞ്ഞു, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. ദിക്ർ ഖുർആൻ, ഖുർആനിന്റെ ആളുകളോട് നിങ്ങൾ ചോദിച്ചോളൂ, ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ ചോദിച്ച് കേട്ട് അനുസരിച്ച് ജീവിച്ചോളൂ തന്നെ. ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾക്ക് പിടികിട്ടുന്നില്ലെങ്കിൽ. ഇതാണ് സത്യത്തിൽ തഖ്ലീദിലൂടെ ചെയ്യുന്നത് എന്ന വസ്തുത മാന്യ സഹോദരന്മാർ ഗ്രഹിക്കണം. അള്ളാഹു നല്ലത് പഠിക്കാനും നല്ലതിനനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.